ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ യുവാക്കളിൽ പോലും ഹാർട്ട് അറ്റാക്കിന്റെ ചാൻസസ് ഇപ്പൊ കൂടി വരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെയുള്ള heart attack അല്ലെങ്കിൽ ഹാർട്ടിന്റെ ഡിസീസ് ഒക്കെ വരുന്നത്, യുവാക്കളിൽ കാണപ്പെടുന്നത്?
ഇപ്പോൾ ഹൃദ്രോഗത്തിന് പ്രായം പറയാൻ സാധ്യമല്ല. പണ്ടാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 60-70 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് ആദ്യമായിട്ടും ഹൃദ്രോഗം ഹൃദയാഘാതം വരുന്നത്. ഇപ്പോൾ കൂടുതലും കാണുന്ന ചെറുപ്പക്കാരിലാണ്, അല്ലെങ്കിൽ പ്രായമുള്ളവരിൽ കാണുന്ന അതേ തോതിൽ തന്നെ ചെറുപ്പക്കാരിലും കാണുന്നുണ്ട്. അപ്പോൾ പണ്ടാണെങ്കിൽ ഡോക്ടർമാർ ആദ്യം ഒരു 30 വയസ്സ് 20 വയസ്സിൽ ഒരാൾ നെഞ്ചുവേദനയായിട്ട് വരുമ്പോൾ ഗ്യാസാണോ മസിൽ പെയിൻ എന്നായിരിക്കും പറയാൻ സാധ്യത കൂടുതൽ. പക്ഷേ ഇന്നാണെങ്കിൽ പ്രായഭേദമന്യേ ഹൃദ്രോഗം വളരെ കോമൺ ആയതുകൊണ്ട് നെഞ്ചുവേദനയായിട്ട് വരുന്ന എല്ലാവരിലും ഹൃദ്രോഗം സസ്പെക്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഡോക്ടർമാർ എത്തിയിരിക്കുകയാണ്. അപ്പം ഇതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമെന്ന് വെച്ചാൽ പണ്ട് ഒരാൾക്കിപ്പം പാരമ്പര്യമായിട്ട് ഹൃദ്രോഗത്തിന് സാധ്യത ഉണ്ടെന്നിരിക്കട്ടെ, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഹൃദ്രോഗമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അയാൾക്കും വരാനുള്ള സാധ്യത കൂടുതൽ. ഈ സാധ്യത പണ്ട് 60 വയസ്സിലാണ് സാധ്യതയെങ്കിൽ ഇപ്പോൾ ഈ സാധ്യത 10-20 വർഷം മുന്നേ വരികയാണ്. അതായത് അച്ഛൻ 50 വയസ്സിൽ ഹൃദ്രോഗം വന്നെങ്കിൽ മകൻ 30-ാമത്തെ വയസ്സിൽ ഹൃദ്രോഗിയാകുകയാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഭക്ഷണത്തിൽ സമയമെടുത്തായിരിക്കില്ല പലരും കഴിക്കുന്നത്. എത്രയും പെട്ടെന്ന് കിട്ടുന്നതെല്ലാം ഉള്ളിലേക്കായിട്ട് പോവുക, അതിനകത്ത് കൊഴുപ്പ് കൂടുതലാണോ ഒന്നും നമ്മൾ നോക്കാറില്ല. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ നമ്മൾ കൂടുതൽ പ്രോസസ്ഡ് ഫുഡായിരിക്കും, അതിപ്പോൾ ഹോട്ടലിലെ ഫുഡായിരിക്കാം. എങ്ങനെ കുക്ക് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കാറില്ല, എണ്ണയെക്കുറിച്ച് നമ്മൾ നോക്കുന്നില്ല. രണ്ടെന്ന് പറയുന്നത് നമുക്ക് എക്സസൈസ് പൊതുവേ കുറവാണ്. എല്ലാവരും സ്ട്രെസ്ഡാണ്, എന്തെങ്കിലും കാരണം കൊണ്ട്, ജോലി കൊണ്ടായിരിക്കാം, IT-കാരെ സംബന്ധിച്ച് ജോലി കൊണ്ടായിരിക്കാം, മറ്റുള്ളവരെ കൊണ്ട് വേറെ രീതിയിലുള്ള സ്ട്രെസ് ആയിരിക്കാം. സ്ട്രെസ് ഇത് മൂന്നും കൂടുമ്പോൾ തന്നെ ഒരു പ്രധാന കാരണമായി. ഇതോടൊപ്പം തന്നെ ഇന്ന് പ്രമേഹം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പണ്ട് പ്രമേഹം കുറവായിരുന്നു, ഇന്നിപ്പോൾ എല്ലാവർക്കും നമ്മൾ ഹൃദ്രോഗമായിട്ട് വരുന്ന ആൻജിയോപ്ലാസ്റ്റി മിക്കവാറും രോഗികളിൽ ഒരു 60% ആൾക്കാരും പ്രമേഹ രോഗികളാണ്. രക്താതിസമ്മർദ്ദം വളരെയധികം കൂടി, നമ്മുടെ ഭക്ഷണ രീതിയും എല്ലാം കൂടെ കൊളസ്ട്രോൾ വളരെയധികം കൂടി. അപ്പം തീർച്ചയായിട്ടും ഈ വരുന്ന ഹൃദ്രോഗികളിൽ 90% ആൾക്കാരുടെയും കാരണങ്ങളെന്ന് പറയുന്നത് ഈ ജീവിതശൈലിയിൽ വന്ന വ്യത്യാസവും പ്രഷറും ഷുഗറും കൊളസ്ട്രോളും വ്യായാമക്കുറവും അമിതവണ്ണവും കുടവയറും ഒക്കെ തന്നെയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാരണങ്ങളെല്ലാം ഒന്ന് തന്നെ, പക്ഷേ നമ്മുടെ ഈ കാരണങ്ങളെല്ലാം ഇന്നിപ്പോൾ ചെറുപ്പക്കാരിലും വളരെ കൂടുതലാണ്. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും സിംറ്റംസിനെ അവഗണിക്കും. എനിക്കിപ്പം കുറച്ച് ദിവസമായിട്ട് നെഞ്ചുവേദനയുണ്ട്, ഇന്നലെ അല്ലെ കഴിഞ്ഞ ആഴ്ച കഴിച്ച ഭക്ഷണത്തിൻ്റേതായിരിക്കും എന്ന് പറഞ്ഞ് അവഗണിക്കുക എന്നുള്ളതും കൂടെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം പലപ്പോഴും രോഗങ്ങൾ നേരത്തെ കണ്ട് ചികിത്സിച്ചാൽ തീർച്ചയായിട്ടും വ്യത്യസ്തമായിരിക്കും. അസുഖം ആയി ഒരു ഹൃദയാഘാതമായിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ മുമ്പ് ഹൃദ്രോഗം കണ്ടുപിടിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ലക്ഷണങ്ങളെ ഒരിക്കലും അവഗണിക്കല്ല്. അതിന് 20 വയസ്സെന്നോ 50 വയസ്സെന്നുള്ള വ്യത്യാസം ഇന്നത്തെ കാലത്ത് നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാവരും ഹൃദ്രോഗ സാധ്യതയുള്ള ആൾക്കാരാണ്. പിന്നെ ഇതിനകത്ത് തന്നെ നമ്മൾ ഏഷ്യൻസ്, അതായത് നമ്മളെപ്പോലെ സൗത്ത് ഏഷ്യൻസ്, മറ്റ് ജപ്പാൻകാരെയോ മറ്റോ അപേക്ഷിച്ച് ജനിതകമായിട്ട് തന്നെ നമുക്ക് ഹൃദ്രോഗ സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ചെറുപ്പക്കാരിലും മുതിർന്നവരെ പോലെ പ്രായമുള്ളവരെ പോലെ ഹൃദ്രോഗ സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.